ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അരിയുടെയും ഗോതമ്പിൻ്റെയൊക്കെ ദോശ കഴിച്ച് മടുത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു പ്രാവശ്യം ഈ ഒരു ദോശ തയ്യാറാക്കി നോക്കണം. ഇതിൽ ഒട്ടും റൈസോ ഗോതമ്പോ ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഡിന്നറായിട്ടും ലഞ്ചായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഫേവറേറ്റായിട്ട് തന്നെ മാറും. പിന്നെ എപ്പോഴും നമുക്ക് ഇത് തന്നെ തയ്യാറാക്കി കഴിക്കാനായിട്ട് തോന്നും. അരിയും ഗോതമ്പും ഒക്കെ മാറ്റി വെച്ചിട്ട് ഇത് കഴിക്കാനായിട്ട് തന്നെ തോന്നും. അത്രയ്ക്കും ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പുതിനയും മല്ലിയിലയും കൂടി ചേർത്തിട്ടുള്ള ഗ്രീൻ ചട്ടണിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അല്ലെങ്കിൽ നല്ല എരിവുള്ള തേങ്ങാ ചമ്മന്തിയും നല്ലത് തന്നെയാണ്. രണ്ട് കപ്പ് മുളപ്പിച്ച ചെറുപയറും കാൽ കപ്പ് റവയും കാൽ കപ്പ് കടലമാവും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കപ്പ് തൈരും. പുളിക്കാത്ത വീട്ടിൽ തയ്യാറാക്കുന്ന തൈരാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന തൈരാണ് ഇതിന് വളരെ നല്ലത് കേട്ടോ. എന്നിട്ട് ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഞാനൊരു ഏഴ് അല്ലി വെളു ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും രണ്ട് വറ്റൽ മുളകും ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും നല്ലതുപോലെ അരച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം ഒട്ടും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. എന്നൊരു അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കഴുകി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ഈനോയോ സോഡയോ യാതൊന്നും നമ്മൾ ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തവ ചൂടാക്കി, തവ നല്ലതുപോലെ ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം നമ്മൾ മാവ് കോരി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. വളരെ സോഫ്റ്റുമാണിത്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ ഗ്രീൻ ചട്ടണിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കുറച്ച് വറ്റൽ മുളക് കൊണ്ട് അരച്ച നല്ല എരിവുള്ള തേങ്ങാ ചമ്മന്തിയാണ് ഇതിന് നല്ലത്. പിന്നെ കടലക്കറിയും നല്ലത് തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഉരുളക്കിഴങ്ങ് കറി നല്ലതാണ്.
ഈ നെയ്യോ ഗീയോ സോറി നെയ്യോ ബട്ടറോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ നമുക്കത് പുരട്ടി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മറിച്ചിട്ട് നമുക്കിത് എടുക്കാം. ഇത് നിങ്ങൾക്ക് ദോശയായിട്ട് കഴിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്റ്റീം ചെയ്തിട്ടും നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. നമ്മൾ സ്റ്റീം ചെയ്ത് കഴിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതിലൊരല്പം സോഡാപ്പൊടിയും ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വേണം നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വയ്ക്കാനായിട്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇത് നമുക്ക് കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.